നമസ്കാരം. ഇന്ന് 2024 ഡിസംബർ 3 ചൊവ്വാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. അണ്ടർ 16 സോഷ്യൽ മീഡിയ നിരോധനത്തെ വിമർശിച്ച എക്സ് ഉടമ എലോൺ മസ്കിന് മറുപടിയുമായി പ്രധാനമന്ത്രി Anthony Albanese. Elon Musk X പ്ലാറ്റ്ഫോമിന് വേണ്ടിയുള്ള അജണ്ടയാണ് വിമർശനത്തിലൂടെ മുന്നോട്ട് വയ്ക്കുവാൻ ശ്രമിക്കുന്നതെന്ന് ആൽബനീസ് വ്യക്തമാക്കി. സോഷ്യൽ മീഡിയ നിരോധനത്തെക്കുറിച്ച് മസ്കിനോട് സംസാരിക്കാൻ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. പ്രവേശനം നിയന്ത്രിക്കുന്നത് ഒരു പിൻവാതിൽ മാർഗമാണെന്നായിരുന്നു മസ്കിന്റെ വിമർശനം. തീരുമാനം നടപ്പിലാക്കിയില്ലെങ്കിൽ $32 ബില്യൺ പിഴ ഈടാക്കുമെന്ന തീരുമാനത്തിന് പിന്നാലെ പല ടെക് ഭീമന്മാരും വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. ഇവരോടൊക്കെ അടുത്ത ആഴ്ച സർക്കാർ തുറന്ന ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ആൽബനീസ് കൂട്ടിച്ചേർത്തു. രാജ്യത്തെ ഏറ്റവും വലിയ ലഹരിവേട്ട പിടികൂടി പോലീസ്. ക്വീൻസ്ലാൻഡ് തീരത്തിനടുത്ത് തകർന്ന മത്സ്യബന്ധന ബോട്ടിൽ നിന്ന് ഓസ്ട്രേലിയൻ പോലീസ് പിടികൂടിയത് ഏറ്റവും വലിയ മയക്കുമരുന്ന് സംഘത്തെയാണ്. ഏകദേശം $0.5 ബില്യൺ വിലമതിക്കുന്ന 2.34 മെട്രിക് ടൺ കൊക്കെയിനാണ് ഇവരിൽ നിന്ന് പിടിച്ചെടുത്തത്. 13 പേരെ സംഭവത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. യന്ത്രത്തകരാറിനെ തുടർന്ന് ബോട്ടിന് കേടുപാടുകൾ സംഭവിച്ചതാണ് കേസിൽ പ്രധാന വഴിത്തിരിവായി മാറിയത്. പിടിയിലായവരിൽ പ്രായപൂർത്തിയാകാത്ത 2 പേരെ ജുവനൈൽ ഹോമിലേക്ക് മാറ്റും. തകാരി ദ്വീപിന്റെ വടക്കുകിഴക്കൻ അറ്റത്തു നിന്ന് രാജ്യത്തേക്ക് മയക്കുമരുന്ന് കടത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് ലഹരി സംഘം പോലീസ് പിടിയിലാകുന്നത്. South Australia, Victoria, Queensland, NSW എന്നിവിടങ്ങളിൽ സൗരോർജ്ജത്തിൽ നിന്നുള്ള തീവ്രത വർദ്ധിക്കുന്നത് വൈദ്യുതി തടസ്സത്തിന് കാരണമാകുമെന്ന മുന്നറിയിപ്പ്. ഓസ്ട്രേലിയൻ എനർജി മാർക്കറ്റ് ഓപ്പറേറ്റർ വിഭാഗത്തിന്റേതാണ് മുന്നറിയിപ്പ്. സൂര്യപ്രകാശമുള്ള ദിവസങ്ങളിൽ സോളാർ പാനലുകളിൽ നിന്നുള്ള മിച്ച ഉൽപാദനത്തെ നേരിടാനുള്ള നടപടികൾ സംസ്ഥാനങ്ങൾ വേഗത്തിലാക്കിയില്ലെങ്കിൽ പവർ ഗ്രിഡിന് തകരാർ അനുഭവപ്പെടുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. South Australia, Victoria, Queensland, New South Wales എന്നിവിടങ്ങളിൽ ഗുരുതരമായ അടിയന്തര തകരാർ കൈകാര്യം ചെയ്യുന്നതിന് ആവശ്യമായ ബാക്ക്സ്റ്റോപ്പ് സംവിധാനങ്ങളുടെ അപര്യാപ്തത ഉണ്ട്. ഇത് വൈദ്യുത തടസ്സത്തിലേക്ക് നയിച്ചേക്കും. ഓസ്ട്രേലിയൻ ദിനം ആഘോഷിക്കരുതെന്ന പബ്ബുകൾക്ക് വിവാദ നിർദ്ദേശം നൽകിയ ഹോസ്പിറ്റാലിറ്റി ഗ്രൂപ്പ് വിമർശനങ്ങൾക്ക് പിന്നാലെ ക്ഷമാപണവുമായി രംഗത്തെത്തി. രാജ്യത്താകമാനം പടർന്നു കിടക്കുന്ന ഹോസ്പിറ്റാലിറ്റി ശൃംഖലയായ AVC ആണ് തങ്ങളുടെ 20ഓളം സ്ഥാപനങ്ങൾക്ക് വിവാദ ഉത്തരവ് നൽകിയത്. ജനുവരി 26-ന് ഓസ്ട്രേലിയൻ ദിനം ആഘോഷിക്കില്ലെന്നും ആ ദിവസം ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിലെ ചില അംഗങ്ങൾക്ക് വേദനയും സങ്കടവും ഉണ്ടാക്കിയ ദിനമാണെന്നായിരുന്നു AVC group ആദ്യം അറിയിച്ചത്. ഇത് വൻ വിവാദങ്ങൾക്ക് വഴിവെച്ചതോടെയാണ് മണിക്കൂറുകൾക്ക് പിന്നാലെ നിലപാട് മാറ്റിയത്. അഭിപ്രായങ്ങൾ ആശങ്കയ്ക്കും ആശയക്കുഴപ്പത്തിനും കാരണമായെന്നും ആരെയും വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നും കമ്പനി പ്രസ്താവനയിലൂടെ അറിയിച്ചു.
ശ്വാസകോശ അർബുദ രോഗനിർണയം വെളിപ്പെടുത്തി നടൻ ഇയാൻ സ്മിത്ത്. രോഗനിർണയത്തെ തുടർന്ന് നെയ്ബേഴ്സ് എന്ന ടെലിവിഷൻ ഷോയിൽ അവതരിപ്പിക്കുന്ന ഹരോൾഡ് ബിഷപ്പിന്റെ വേഷത്തിലെ അഭിനയം അദ്ദേഹം അവസാനിപ്പിച്ചു. തന്റെ ആരോഗ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് താൻ ഈ വേഷം ഉപേക്ഷിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇമ്മ്യൂണോതെറാപ്പിയും കീമോതെറാപ്പിയും ഉൾപ്പെടെ 3 റൗണ്ട് ചികിത്സയിലൂടെയാണ് താൻ ഇപ്പോൾ കടന്നു പോകുന്നതെന്നും സ്മിത്ത് അറിയിച്ചു. സ്മിത്തിന്റെ അമ്മ പെഗ്ഗി ഗ്ലെൻ, ഭാര്യ ഗെയിം സ്മിത്ത് എന്നിവർ ക്യാൻസർ ബാധയെ തുടർന്ന് മരിച്ചിരുന്നു. രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഏറ്റവും ചൂടുള്ള സ്പ്രിംഗ് സീസൺ ആണ് അനുഭവപ്പെടുന്നതെന്ന് അറിയിച്ച് ബ്യൂറോ ഓഫ് മെറ്റീരിയോളജി. മറ്റു വർഷത്തേക്കാൾ 2024-ൽ രാജ്യത്തെ 2.08 ഡിഗ്രി സെൽഷ്യസ് കൂടുതലുള്ള ശരാശരി താപനിലയാണ് രേഖപ്പെടുത്തിയത്. 24.58 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു രാജ്യത്തിന്റെ സ്പ്രിംഗ് കാലയളവിലെ ശരാശരി താപനില. 1910 മുതൽ നിലവിലുള്ള റെക്കോർഡിൽ ഏറ്റവും ഉയർന്നതാണിത്. അത്യധികം ചൂടുള്ള കടലിന്റെ ഉപരിതലവും കാലാവസ്ഥാ വ്യതിയാനവുമാണ് ഈ ചൂടിന് കാരണമായി ഗവേഷകർ വിലയിരുത്തുന്നത്. തീവ്രമായ ചൂട് ഓസ്ട്രേലിയയിൽ ഉൽപാദന പ്രവർത്തനങ്ങളിൽ തിരിച്ചടിയാവുകയും കാട്ടുതീ പോലെയുള്ള തീപിടുത്ത അപകടങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. അതേസമയം ഈ ആഴ്ച ഓസ്ട്രേലിയയിലുടനീളം ഉഷ്ണതരംഗ മുന്നറിയിപ്പ് അധികൃതർ നൽകുന്നുണ്ട്. ഇന്ത്യക്കെതിരായ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിലെ തോൽവിക്ക് ശേഷം ഓസ്ട്രേലിയയുടെ ടെസ്റ്റ് ടീമിനെ എഴുതിത്തള്ളുന്നത് മണ്ടത്തരമാണെന്ന് അഭിപ്രായപ്പെട്ട് ട്രാവിസ് ഹെഡ്. വെള്ളിയാഴ്ച ആരംഭിക്കുന്ന രണ്ടാം ടെസ്റ്റിൽ ടീം മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നും ഹെഡ് പറഞ്ഞു. കഴിഞ്ഞ 3-4 വർഷങ്ങളിലായി ഏകദിന ടെസ്റ്റ് മത്സരങ്ങളിൽ ടീം മികച്ച പ്രകടനങ്ങളാണ് നടത്തുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അഡ്ലേഡ് ഓവലിൽ നടക്കുന്ന രണ്ടാം ടെസ്റ്റിന് മുന്നോടിയായി തിങ്കളാഴ്ച മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു ഹെഡ്. ഓസ്ട്രേലിയക്കെതിരായ 3 മത്സരങ്ങളുടെ ഏകദിന പരമ്പരയ്ക്ക് മുന്നോടിയായി ഇന്ത്യൻ വനിതാ cricket ടീം ബ്രിസ്ബെയിനിലെത്തി. ആദ്യ ഏകദിനം ഡിസംബർ 5 വ്യാഴാഴ്ച ബ്രിസ്ബെയിനിലെ അലൻ ബോർഡർ ഫീൽഡിൽ ആരംഭിക്കും. 2ഉം 3ഉം ഏകദിനങ്ങൾ യഥാക്രമം ഡിസംബർ 8, ഡിസംബർ 11 തീയതികളിൽ നടക്കും. വനിതാ ഏകദിനത്തിൽ ഇന്ത്യ 16 തവണ ഓസ്ട്രേലിയയെ നേരിട്ടിട്ടുണ്ട്. ഇതിൽ 4 തവണ മാത്രമാണ് ഇന്ത്യ വിജയിച്ചിട്ടുള്ളത്. 2021 സെപ്റ്റംബറിൽ നടന്ന അവസാന ഓസ്ട്രേലിയൻ പര്യടനത്തിൽ ഇന്ത്യക്ക് പരമ്പര 1-2 നഷ്ടപ്പെട്ടിരുന്നു. കഴിഞ്ഞ മാസം നടന്ന വനിതാ Twenty20 ലോകകപ്പിന്റെ സെമിയിലും ഇന്ത്യ പരാജയപ്പെട്ടിരുന്നു. എന്നാൽ ഒക്ടോബറിൽ ന്യൂസിലൻഡിനെതിരെ നടന്ന 3 ദിവസത്തെ ഏകദിന പരമ്പര ഇന്ത്യ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.